Hi dear students, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ മിസ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എസ് എസ് എൽ സിക്കാരുടെ ഇംഗ്ലീഷ് സബ്ജക്റ്റിന്റെ പുതിയ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ ആണ്. അപ്പൊ ടെൻത്തിന്റെ പുതിയ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ നിങ്ങൾക്ക് അറിയണ്ടേ? രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ബാച്ചിൽ അടുത്ത മാസം നിങ്ങളിതാ എക്സാം എഴുതാൻ വേണ്ടി പോവുകയാണല്ലേ? അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ എങ്ങനെയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നല്ല രീതിയിൽ എക്സാമിൻ എക്സാം ഹാളിൽ ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പൊ നമുക്ക് നോക്കാം, മൂന്ന് മണിക്കൂറാണ് നിങ്ങളുടെ ടോട്ടൽ എക്സാം വരുന്നത്. ടോട്ടൽ മാർക്ക് എന്ന് പറയുന്നത് ഹൺഡ്രഡ് മാർക്സ് ആണ്. സോ നിങ്ങൾക്ക് അത് നേരത്തെ അറിയാവുന്നതായിരിക്കും, എന്നിരുന്നാലും നമുക്ക് ഇതൊന്ന് ഡിസ്കസ് ചെയ്യുമ്പോൾ ഒന്നുകൂടെ പറഞ്ഞു എന്നുള്ളത് മാത്രം. അപ്പൊ നമുക്ക് നോക്കാം ഓരോ ക്വസ്റ്റ്യനും എത്ര മാർക്കിനാണ്, എത്ര ക്വസ്റ്റ്യൻസ് ആണ് ടോട്ടൽ ഉള്ളത് എന്നുള്ളതൊക്കെ. സോ ഇവിടെ കൊടുത്തിട്ടുണ്ട് നിങ്ങൾക്ക് മുപ്പത്തി മൂന്ന് മാ ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങൾക്ക് എക്സാമിന് ഉണ്ടായിരിക്കുക. അപ്പം മുപ്പത്തി മൂന്ന് ചോദ്യങ്ങളും എത്ര മാർക്കിന് എത്ര ചോദ്യങ്ങളാണ് എന്നുള്ളത് അറിയണ്ടേ? ഒന്ന് മുതൽ പതിനാറ് ചോദ്യം വരെ, ഒന്ന് മുതൽ പതിനാറാമത്തെ ചോദ്യം വരെ നിങ്ങൾക്ക് ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ്. അതായത് എം സി ക്യു ആണ്, മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആണ്. എങ്ങനെയാണ് എന്ന് നമുക്ക് നോക്കിയാലോ? ദാ ഇവിടെ ഉണ്ട് അല്ലേ, സെക്ഷൻ എ റീഡിംഗ് ആണ്. സെക്ഷൻ എ റീഡിംഗ് നിങ്ങൾക്ക് നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പറിനെ നാലായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. സെക്ഷൻ എ റീഡിംഗ് ആണ്, അതിൽ നിന്നുള്ള ചോദ്യങ്ങൾ. പിന്നെ സെക്ഷൻ ബി വരുന്നത് റൈറ്റിംഗ് ആണ്. സെക്ഷൻ സി വരുന്നത് ഗ്രാമർ ആണ്. സെക്ഷൻ സി വരുന്നത് ഗ്രാമർ ആണ്. ഇതാ സെക്ഷൻ സി വരുന്നത് ഗ്രാമർ ആണ്. അടുത്തത് സെക്ഷൻ ഡി വരുന്നത് ലിറ്ററേച്ചർ ആണ്. ഓക്കെ, ഇതാ ലിറ്ററേച്ചർ ആണ്. അതായത് ഈ ലിറ്ററേച്ചർ പാർട്ടിലായിരിക്കും നിങ്ങൾ പഠിച്ചിട്ടുള്ള ആറ് പോയം പോയംസും ഒമ്പത് പ്രോസുകളും. ഓക്കെ, നിങ്ങൾ ഒരുപാട് സ്റ്റോറീസും പോയം ഒക്കെ പഠിച്ചിട്ടില്ലേ? അതായത് the snake byte എന്ന് പറയുന്ന ചാപ്റ്റർ പഠിച്ചു അല്ലെ? My only cry, the truth എന്ന് പറയുന്ന പോയങ്ങളൊക്കെ നിങ്ങൾ പഠിച്ചു. അപ്പൊ അതെല്ലാം എവിടെയാ വരുന്നത്? സെക്ഷൻ ഡിയിലാണ് വരുന്നത്. ഓക്കെ, അപ്പം സെക്ഷൻ ബിയിലും സിയിലും ഒക്കെ ഏതൊക്കെയാ വരിക എന്ന് ചോദിച്ചാലോ, നിങ്ങൾക്ക് ഈ ഒരു ഭാഗങ്ങളിൽ നിന്നുള്ള തന്നെ ആയിരിക്കും ചോദ്യങ്ങൾ വരുന്നുണ്ടാവുക കേട്ടോ. അപ്പം നിങ്ങൾ കാണാത്ത അൺസീൻ ആയിട്ടുള്ള പാസേജുകളൊക്കെ ചിലപ്പോ റൈറ്റിംഗ് സെഷനിലും റീഡിംഗ് സെഷനിലും ഒക്കെ ഉണ്ടാവും. അപ്പൊ എങ്ങനെയൊക്കെയാന്നുള്ളത് നമുക്ക് നോക്കാം. ആദ്യത്തെ ഒന്ന് മുതൽ പതിനാറ് വരെയുള്ള ചോദ്യങ്ങൾ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആണ് എന്നുള്ളത് പറഞ്ഞു. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം എങ്ങനെയാ കൊടുത്തിരിക്കുന്നത് നോക്കണ്ടേ? നമുക്ക് നോക്കാം. ഇവിടെ ദാ ഇതേപോലെ സെക്ഷൻ എയില് റീഡിങ്ങില് നിങ്ങൾക്ക് ഇതേപോലെ ഒരു പാസേജ് തന്നിട്ടുണ്ട് കണ്ടോ? ഈ ഒരു പാസേജ് നിങ്ങൾ വായിച്ചു നോക്കണം. വായിച്ചു നോക്കിയതിന് ശേഷം എന്ത് ചെയ്യണം? ഒന്നാമത്തെ ചോദ്യം ഇതാ ഇവിടെ തന്നിട്ടുണ്ട്. എന്താണ് ചോദ്യം? Based on your understanding of above passage write true or false any three. ഏതെങ്കിലും മൂന്നെണ്ണം, ഇവിടെ നാലെണ്ണം തന്നിട്ടുണ്ട്, അതിലേതെങ്കിലും മൂന്നെണ്ണം നിങ്ങൾ തെറ്റോ ശരിയോ എന്നുള്ളത് എഴുതുക.
അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ചോദ്യം വന്നിരിക്കുന്നത് answer any following question in one word എന്നുള്ളതാണ്. മൂന്ന് ചോദ്യം, ഇവിടെയും നാല് ചോദ്യം തന്നിട്ടുണ്ട്, മൂന്നെണ്ണം എഴുതിയാൽ മതി. അതില് ഒറ്റ വേർഡിൽ നിങ്ങൾ ഉത്തരം എഴുതണം. What is the currency of Russia? ഏതാണ് റഷ്യയുടെ currency? How many members are there in in the family? And what did the mother do എന്ന് പറഞ്ഞിട്ട് ഇവിടെ ക്വസ്റ്റ്യൻ തന്നിട്ട് ഇത് കറൻസി, റഷ്യന്റെ കറൻസിയും അതുപോലെ തന്നെ ഫാമിലിയിൽ എത്ര പേരുണ്ടെന്നും എന്താണ് അമ്മ ചെയ്യുന്നത് എന്നുള്ളതൊക്കെ നമുക്ക് അറിയണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ദാ ഈ ഒരു പാസേജ് വായിച്ചു നോക്കണം. ഈ പാസേജ് വായിച്ചു നോക്കിയാല് ഇതില് എന്ത് പറഞ്ഞിട്ടുണ്ടാവും? ഇതിനൊക്കെയുള്ള ചോദ്യത്തിന് ഉത്തരവുണ്ട് ഈ പാസേജിൽ പറയുന്നുണ്ടല്ലേ. In a city, never mind what it was called, and there, there lived a small girl about five, and the little girl had a mother and no one else, uh, and they lived together, and the two of them not uh, well, not badly, but life uh, of some hardship. And the mother was a, cha- a, a car woman, and uh, the income was uh, meager, very kopeck, uh, had to be saved. അപ്പം എന്താണ് ഇവിടെ തന്നിട്ടുണ്ട് അല്ലെ, കോപ്പക് എന്നുള്ളത് തന്നിട്ടുണ്ട്. അപ്പം കറൻസി പറയുന്നത് എന്താണ്? കോപ്പക് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാം. പിന്നെ അമ്മ എന്താണ് ചെയ്യുന്നത് എന്നുള്ളത് നമുക്ക് ഇതില് ഈ ഒരു പാസേജ് വായിച്ചാൽ മാത്രമേ ഉള്ളൂ നമുക്ക് എന്താണ് അതിനുള്ള ആൻസേഴ്സ് കൊടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പൊ ഇതാ ഇവിടെ ഓരോ ചോദ്യങ്ങളായിട്ട് നിങ്ങൾ എടുത്തു നോക്കുക. അപ്പം മൂന്നാമത്തെ ചോദ്യം എന്താണ് തന്നിരിക്കുന്നത്? Pick out the correct word was instructed from the above passage എന്നുള്ളതാണ്. ഓക്കെ, അപ്പം ഈ പാസേജിൽ നമുക്ക് തന്നിരിക്കുന്ന ഈ പാസേജില് ഈ പാസേജിൽ നിന്നുള്ള ഒരു വേർഡ് എടുത്തിട്ട് അതിന്റെ എന്താണ് ഓപ്പോസിറ്റ് ഓഫ് പ്ലന്റിഫുൾ, അതായത് പ്ലന്റിഫുൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സന്തോഷത്തോടു കൂടിയുള്ള എന്നാണ് അർത്ഥമാക്കുന്നത് അല്ലെ. അതിന്റെ ഓപ്പോസിറ്റ് വേർഡ് ഏതാണ് ഇതിൽ എന്നുള്ളതാണ് നിങ്ങൾ കണ്ടുപിടിക്കേണ്ടത്. അതുപോലെ മീനിങ് ഓഫ് ഗുഡീസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് അർത്ഥമാക്കുന്നത്, ടാസ്ക് ആണോ പെനാൽറ്റി ആണോ എന്നുള്ളത് നിങ്ങൾ ജസ്റ്റ് എഴുതുക. അവിടെ രണ്ട് ചോദ്യങ്ങളാണ് തന്നിരിക്കുന്നത്. Pick out the correct word as instructed from the above passage എന്നുള്ളത്. അപ്പൊ എബവ് പാസേജ് എന്ന് പറഞ്ഞാൽ ഇതിന്റെ മുകളിൽ നമുക്ക് തന്നിരിക്കുന്ന പാസേജ് വായിച്ചു നോക്കി കഴിഞ്ഞാൽ ഇതിനുള്ള എല്ലാ ഉത്തരവും കിട്ടും. അപ്പൊ ഈ പാസേജ് തന്നെ കൊടുത്തിട്ടുണ്ട് അല്ലെ, kopeck the name of currency money used in Russia that time എന്നുള്ളത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എന്താണ് അമ്മ ചെയ്തുകൊണ്ടിരുന്നത് എന്നുള്ളൊരു ചോദ്യം ഇവിടെ വരുന്നുണ്ട് അല്ലെ. ഏഹ് what did the mother എന്നുള്ള ചോദ്യം. അപ്പൊ അതിനുള്ള ഉത്തരവുണ്ട് അവിടെ അല്ലെ.
കാർ വുമൺ എന്നുള്ളതുണ്ട്. കാർ വുമൺ എന്ന a woman who employed to clean an office എന്നുള്ളത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അതിലേതെങ്കിലും ഒന്ന് ജസ്റ്റ് ആ കാർ വുമൺ എന്ന് എഴുതിയാൽ പോലും നിങ്ങൾക്ക് അതിന്റെ ആൻസർ കിട്ടും. അപ്പം അങ്ങനെയാണ് നിങ്ങൾക്ക് ഒരു പാസേജ് തന്നിട്ടായിരിക്കും അതിൽ നിന്നുള്ള സബ് ക്വസ്റ്റ്യൻ ആണ് തരുന്നത്. ഇനി അടുത്തത് റൈറ്റിംഗ് സെഷൻ ആണ്. റൈറ്റിംഗ് സെഷൻ എന്നുള്ള അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. ഒരു മാർക്കിന്റെ അഞ്ച് ചോദ്യങ്ങൾ അറ്റൻഡ് ചെയ്യേണ്ട അഞ്ച് മാർക്കിന്റെ ഒരു ക്വസ്റ്റ്യൻ ആണ് വന്നിരിക്കുന്നത്. Answer the following questions with reference to the context below എന്നുള്ളതാണ്. ഇവിടെ നിങ്ങൾക്ക് ചെറിയൊരു പാസേജ് തന്നിട്ടുണ്ട്, ഇത് വായിച്ചു നോക്കുക. ഇതിൽ നിന്നുള്ള ചോദ്യമാണ് ഈ കൊടുത്തിരിക്കുന്നത്. ഇത് ഓർ ക്വസ്റ്റ്യൻ ആണ്. ഒന്നെങ്കിൽ ഇതോ അല്ലെങ്കിൽ ഇതോ ആണ് നിങ്ങൾ അറ്റൻഡ് ചെയ്യേണ്ടത്. ഇത് എഴുതുന്നുണ്ടെങ്കിൽ ഇത് എഴുതേണ്ട ആവശ്യമില്ല. ഓക്കെ, ഓർ തന്നു കഴിഞ്ഞാൽ നിങ്ങൾ അത് ശ്രദ്ധിക്കുക. Select the appropriate subject for this letter എന്ന് പറഞ്ഞിട്ട് ഈ ഒരു ലെറ്ററിന് സബ്ജക്ട് കൊടുക്കാനാണ് നിങ്ങളുടെ അടുത്ത് പറഞ്ഞത്. അപ്പൊ എന്താ ഇവിടെ കൃത്യമായിട്ട് വായിച്ചു നോക്കിയാൽ എന്ത് ലെറ്റർ ആണ് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. Letter to the editor of National Daily drawing attention toward the difficult faced by differently abled people tourist places. അപ്പൊ ടൂറിസ്റ്റ് പ്ലേസിൽ ഡിഫറെന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ആളുകൾ നേരിടുന്ന പ്രശ്നങ്ങളെ കുറിച്ചിട്ട് എഡിറ്ററിന് ഒരു ലെറ്റർ കൊടുക്കാനാണ്. അപ്പൊ അതിന്റെ സബ്ജക്ട് ലൈൻ നമ്മൾ എന്ത് എഴുതും, അതാണ് ഒരു സബ്ജക്ട് ലൈൻ സെലക്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞത്. അപ്പൊ അതാ ഇവിടെ നിങ്ങൾ ഒറ്റയ്ക്ക് എഴുതുക പോലും വേണ്ട, എന്താണ് ഇവിടെ അതിനുള്ള ഓപ്ഷൻസ് നിങ്ങൾക്ക് തന്നിട്ടുണ്ട് അല്ലേ? ഓപ്ഷൻസ് ഇവിടെ തന്നിട്ടില്ലേ? ഇതാ ഇവിടെ നാല് ഓപ്ഷൻ തന്നിട്ടുണ്ട്. അതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ളത് തിരഞ്ഞെടുത്ത് എഴുതാൻ പറ്റുന്നതാണ്. അപ്പൊ ഇവിടെ നമുക്ക് എന്താണ് tourist places are an inconvenience to differently abled people എന്നുള്ളതോ ക്വസ്റ്റ്യൻ മാർക്കിൽ വരുന്നത് എന്തായാലും ഒരു സബ്ജക്ട് ലൈനായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റില്ല. പിന്നെ എന്താണ് drawing attention towards differently abled people എന്നുള്ളത് ഈ ക്വസ്റ്റ്യനിൽ തന്നെ ഇവിടുത്തെ പാസേജിൽ തന്നെ പറയുന്നുണ്ട് അല്ലേ? അപ്പൊ അതുകൊണ്ട് എന്താണ് ഇത് തന്നെ സബ്ജക്ട് ലൈനായിട്ട് നമുക്ക് ഇതൊന്ന് ചൂസ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ എന്താ സിമ്പിൾ ആയിട്ട് ഇതിന്റെ ആൻസർ നമുക്ക് ഇതിന്ന് തന്നെ ഫൈൻഡ് ചെയ്യാൻ പറ്റും. സോ അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. അടുത്ത ക്വസ്റ്റ്യനും ഇതേപോലെ തന്നെ ഫില്ലിംഗ് the blanks വരുന്നുണ്ട്. So filling the blanks questions ഒക്കെ നിങ്ങൾക്ക് എന്താണ് പാസേജ് തന്നിട്ട് അതിൽ നിന്ന് ചോദ്യത്തിന്റെ ആൻസർ കണ്ടുപിടിക്കാനുള്ളതാണ്. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക്. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നാല് മാർക്കിന്റെയാണ്. ഇതുപോലെ തന്നെ ഒബ്ജക്റ്റീവ് ടൈപ്പ് തന്നെയാണ്. കറക്റ്റ് ഇവിടെ ഒരു പാസേജ് തന്നിട്ടുണ്ട് അല്ലേ? മുകളിൽ നിങ്ങൾക്ക് ഇതാ ഇവിടെ ഒരു പാസേജ് തന്നിട്ടുണ്ട്. എന്നിട്ട് എന്താണ് പറഞ്ഞിരിക്കുന്നത്? Choose the correct alternative of following questions എന്നുള്ളതാണ്. അപ്പൊ ഇതിന്റെ ഓൾട്ടർനേറ്റീവ്സ് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പം select the most appropriate title of for the notice എന്നുള്ളതാണ്. അപ്പം ഈ ഒരു നോട്ടീസ് ഉണ്ട് അവിടെ തന്നിരിക്കുന്ന ഈ ഒരു നോട്ടീസിന് ഒരു ഇതിൽ നിന്ന് നിങ്ങൾ ഏതെങ്കിലും ഒരു നോട്ടീസിന് പറ്റിയ ടൈറ്റിൽ എടുക്കുക എന്നുള്ളതാണ്. ഓക്കെ, പിന്നെ അത് ഓർ ക്വസ്റ്റ്യൻ ആണ്. ഇവിടെ അതിനുള്ള സബ് ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ഇവിടെ തന്നിട്ടുണ്ട്. ഒന്നെങ്കിൽ അതോ അല്ലെങ്കിൽ താഴോട്ടുള്ള ക്വസ്റ്റ്യനോ നിങ്ങൾ അറ്റൻഡ് ചെയ്താൽ മതി.
പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത് എന്താണ്? Question given below are based and the given text. Read the text carefully and answer the questions. നാല് മാർക്കിന്റെ ചോദ്യമാണ്, ഒബ്ജക്റ്റീവ് ടൈപ്പ് ആണ്. ഇവിടെ തന്ന ഈ ഒരു സെന്റൻസ് വായിച്ചു നോക്കുക. And which suggestions from the given below would be appropriate for Ravi's article. ആർട്ടിക്കിളിൽ ഈ ഒരു ഇതിൽ ചൂസ് ചെയ്ത് എഴുതാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. ഓർ ക്വസ്റ്റ്യൻ ആണ്. ഓർ ക്വസ്റ്റ്യൻ തന്നിട്ട് ഒരു ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ട്. അപ്പൊ എന്ത് ക്വസ്റ്റ്യൻ ആണെങ്കിലും നിങ്ങൾക്ക് എന്താണ് ഒരു ഗിവൺ പാസേജ് അവിടെ ഉണ്ടാവും എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ഓക്കെ, സോ ഇവിടെ ഫില്ലിംഗ് the blanks ആണ് ഗ്രാമറിൽ വന്നിരിക്കുന്നത്. എന്താണ് ചോദിച്ചിരിക്കുന്നത്? ഇവിടെ കംപ്ലീറ്റ് the not എന്നുള്ളതാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഈ ഒരു not complete ചെയ്യാനാണ് പറഞ്ഞത്. പക്ഷെ എന്നിരുന്നാലും നിങ്ങൾക്ക് ഇവിടെ എന്താണ് ഓപ്ഷൻസ് ഉണ്ട് കണ്ടോ, ഓപ്ഷൻസ് വരുന്നുണ്ട്. അപ്പൊ ഓപ്ഷൻസിൽ നിന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് എഴുതിയാൽ മാത്രം മതി. ഓർ ക്വസ്റ്റ്യൻസിൽ ഇതാ വീണ്ടും ഇവിടെ ഫില്ലിംഗ് the blanks തന്നിട്ട് അതിന്റെ ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഏതാന്നുള്ളത് സെലക്ട് ചെയ്തിട്ട് എഴുതാം. വീണ്ടും ഫില്ലിംഗ് the blanks തന്നെയാണ്. ഗ്രാമറിലൊക്കെ ഫില്ലിംഗ് the blanks ആയിരിക്കാനാണ് ഏറ്റവും ചാൻസ് കൂടുതൽ കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് അതിന്റെ ഓപ്ഷൻസും അവിടെ തന്നിട്ടുണ്ടാവും, അതിൽ നിന്ന് തെരഞ്ഞെടുത്ത് എഴുതിയാൽ മാത്രം മതി. പിന്നെ പ്രിപ്പോസിഷൻസിന്റെ വന്നിട്ടുണ്ട്. പ്രിപ്പോസിഷൻ ഫില്ലിംഗ് ഫില്ല് ചെയ്യേണ്ട ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. അപ്പം സിമ്പിളായിട്ട് നിങ്ങൾ ഇൻ ആണോ ആൻ ആണോ എന്നുള്ളതൊക്കെ ചെയ്താൽ മതി. Filling the blanks of two any two with the correct conjunction. കൺജങ്ഷന്റെ ഏരിയയിൽ നിന്നിട്ടും ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. ഇനി സെക്ഷൻ ഡി ആണ് ലിറ്ററേച്ചർ, പ്രോസ് ആൻഡ് ഫിക് പോയട്രി. അപ്പൊ ഇതിൽ നിന്ന് നിങ്ങൾക്ക് പഠിച്ച പാഠഭാഗത്തുള്ള ചോദ്യങ്ങളായിരിക്കും. ഒന്നാമത്തെ ചോദ്യം എന്താണ്? അതിൽ പന്ത്രണ്ടാമത്, അതായത് കംപ്ലീറ്റ് the following sentence എന്ന് പറഞ്ഞിട്ടാണ് തന്നിരിക്കുന്നത്. നയൻ ഗോൾഡ് മെഡൽസ് ലൈൻ നിങ്ങൾ എല്ലാവരും പഠിച്ചിട്ടുണ്ടാവുമല്ലോ, ആ ഒരു പോയം. അപ്പം ആ ഒരു പോയം വായിച്ചു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് എന്തൊക്കെയാണ് ഫില്ല് ചെയ്യേണ്ടത് എന്നുള്ളത് അറിയാൻ പറ്റണം. ഓക്കെ, സോ ഇവിടെ തന്നിട്ടുണ്ട് the event which is big being described in the poem nine gold medals is the എന്താണ് ഹൺഡ്രഡ് യാർഡ് ഡാഷ് ആണ് അല്ലേ, dash event of the day. അല്ലെങ്കിൽ എന്താണ് നിങ്ങൾക്ക് അവിടെ കൃത്യമായിട്ടുള്ള ഇത് ആൻസർ ഏതാണ് എന്നുള്ളത് നയൻ ഗോൾഡ് മെഡൽസ് വായിച്ചു നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും അല്ലെ, ഏത് ഈവന്റ് ആണ് അന്ന് അവിടെ നടക്കുന്നത്, ഏത് ഡിഫറെന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ആളുകളുടെ ഗെയിംസ് ആണ് നടക്കുന്നത് അല്ലെ. അപ്പൊ അത് നിങ്ങൾക്ക് അവിടെ എഴുതി ചേർക്കാവുന്നതാണ്. അതുപോലെ തന്നെ ആ നയൻ ഗോൾഡ് മെഡൽസും തന്നെയാണ് ഫില്ലിംഗ് the blanks വന്നിരിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് വേറെ the truth എന്ന് പറയുന്ന ക്വസ്റ്റ്യൻ പാഠഭാഗത്ത് നിന്നുള്ള ഫില്ലിംഗ് the blanks ആയിരിക്കും ചിലപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ബാച്ചിൽ വരുന്നത്. അപ്പൊ നിങ്ങൾ അത് കരുതി കണക്കാക്കി തന്നെ പഠിക്കുക. സോ ട്രൂ ഓർ ഫോൾസ് വരുന്നുണ്ട്. നിങ്ങൾക്ക് ഇതാ ഈ പോയത്തിന്റെ ഒരു വരി തരും, എന്നിട്ട് അതിൽ ട്രൂ ആണോ ഫോൾസ് ആണോ എന്നുള്ളത് ഈ നാല് സെന്റൻസിൽ ഏതെങ്കിലും മൂന്നെണ്ണം മാത്രം അറ്റൻഡ് ചെയ്യുക എന്നുള്ളതാണ്. സോ അടുത്തത് റീഡ് the following passage എന്ന് പറഞ്ഞിട്ട് കോണ്ടിബ എ ഹീറോ എന്ന് പറയുന്ന ചാപ്റ്ററിലെ ഒരു ഒരു പാരഗ്രാഫ് തന്നിട്ടുണ്ട്. ആ പാരഗ്രാഫിൽ നിന്ന് താഴെ തന്നിരിക്കുന്ന ക്വസ്റ്റ്യൻ ഫില്ലിംഗ് the blanks എഴുതുക എന്നുള്ളതാണ്. ഈ പാരഗ്രാഫിൽ നിന്ന് എടുത്ത് എഴുതാനുള്ള ചോദ്യങ്ങളായിരിക്കും ഉണ്ടാവുക. അപ്പൊ നിങ്ങൾ ചോദ്യം മാക്സിമം ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യുന്ന എല്ലാ പഠിത്തങ്ങളും ഇപ്പോഴേ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്. സ്നേക്ക് ബൈറ്റ് എന്നുള്ള പാസേജ് തന്നിട്ടുണ്ട്, അതിന്റെ സബ് ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഇനി എന്താണ് ഇവിടെ നിങ്ങൾക്കൊരു ഉദാ പാഠഭാഗവും അതിലെ ആളുകളുമായിട്ടുള്ള ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു മാച്ച് the following തന്നിട്ടുണ്ട്. ഇതൊക്കെ സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് അല്ലേ? ജീജാബായി ഏതിലുള്ളതാണ്? The return of ലയണിലുള്ളതാണ്. അപ്പം ഒന്ന് ബി ആണ്. സർദാർ വല്ലഭായ് പട്ടേൽ ഏതിലാണുള്ളത്? കോർപ്പറേറ്റ് ആൻഡ് പ്രോസ്പറിലുള്ളതാണ്. എന്താണ് നെഹ്റു ഏതിലാണ് വരുന്നത്? ബർത്ത്ഡേ ലെറ്ററിലാണ്. അപ്പൊ സിമ്പിൾ ആയിട്ടുള്ളതല്ലേ ഇതൊക്കെ. അതുപോലെ തന്നെ ലയൺ എന്താക്കാണ്? റോർ ചെയ്യാണ് ചെയ്യുക അല്ലെ? ബീസ് എന്ത് ചെയ്യാണ്? ഇങ്ങനെ ബസ് ചെയ്യാണ് ചെയ്യുന്നത്. ആൻഡ് സ്നേക്ക് his ചെയ്യാണ് ചെയ്യുന്നത്. അപ്പൊ അത് ഓരോന്നിന്റെ സൗണ്ടും അതിന്റെ ആനിമലുമായിട്ട് മാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ് അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ്. അപ്പം പാർട്ട് ബി പാർട്ട് ബി എന്ന് പറഞ്ഞിട്ട് സെക്ഷൻ എ റീഡിങ് എന്ന് പറഞ്ഞിട്ട് പിന്നെ കിടക്കുന്നുണ്ട്. അതായത് വലിയ മാർക്കിന് രണ്ട് മാർക്കിനുള്ള അതായത് ഒബ്ജക്റ്റീവ് ടൈപ്സ് എല്ലാം കഴിഞ്ഞു. ഇനി സബ്ജക്റ്റീവ് ടൈപ്പ് ആയിട്ടുള്ള രണ്ട് മാർക്കിന്റെയും മൂന്ന് മാർക്കിന്റെയും അഞ്ച് മാർക്കിന്റെയും ചോദ്യങ്ങളായിരിക്കും. അപ്പൊ നമുക്ക് നോക്കാം രണ്ട് മാർക്കിന്റെ ചോദ്യം, why gorillas have become rare. അതുപോലെ തന്നെ വിച്ച് ഇതൊരു ഈ പാരഗ്രാഫ് വായിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഗൊറില്ലാസ് റെയർ ആയിട്ട് കാണപ്പെടുന്നത് എന്നുള്ളത് മനസ്സിലാവുള്ളൂ. അപ്പം ഈ പാസേജ് നിങ്ങൾ വായിക്കുക റീഡിങ് സെഷനിലുള്ള, എന്നിട്ട് എന്ത് ചെയ്യുക, ഈ ക്വസ്റ്റ്യൻസിനൊക്കെ ആൻസർ കൊടുക്കുക. ഇനി സെക്ഷൻ ബി റൈറ്റിങ്ങിൽ നിന്നും സബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതെന്താണ്? നാല് മാർക്കിന്റെ ചോദ്യമാണ്. നിങ്ങളുടെ അടുത്ത് ചോദിച്ചിരിക്കുന്ന എന്താണ്? ഇവിടെ ഒരു റിക്വസ്റ്റ് എഴുതാൻ വേണ്ടിയിട്ടാണ്, റിക്വസ്റ്റ് ലെറ്റർ എഴുതാൻ വേണ്ടിയിട്ടാണ്, ഇവിടെ ഫോർമൽ ആയിട്ടുള്ള ഒരു ലെറ്റർ എഴുതാൻ വേണ്ടിയിട്ടാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ലെറ്ററിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾ എഴുതി അതിലൊരു കണ്ടന്റ് ഒക്കെ എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ നാല് മാർക്കാണ് ലെറ്റർ ചോദിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾ എല്ലാവരും ഒരു ലെറ്റർ എഴുതാൻ വേണ്ടി പഠിക്കുക. പിന്നെ ഒരു എന്താ പറയാ കോൺവെർസേഷൻ തന്നിട്ട് നിങ്ങളടുത്ത് എന്താണ് write a brief message to, എന്താണ് ആ കോൺവെർസേഷൻ പറയുന്നത് എന്നുള്ള ആ മെസ്സേജ് നിങ്ങളടുത്ത് എഴുതാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഒരു ന്യൂസ് പേപ്പർ റിപ്പോർട്ട് തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ കണ്ടന്റ് തന്നിട്ടുണ്ട്, ഇത് വായിച്ചു നോക്കുക. അതിൽ ഓർ ക്വസ്റ്റ്യൻ ഉണ്ട്. റിപ്പോർട്ട് നിങ്ങൾക്ക് എഴുതാൻ അറിയില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാം, ഒരു ഇതാ important of morning walk, you are Sonika or Som, use the following clues എന്ന് പറഞ്ഞിട്ട് ഒരു ആർട്ടിക്കിൾ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. റൈറ്റ് ആൻ ആർട്ടിക്കിൾ, ഒന്നെങ്കിൽ റിപ്പോർട്ട് അല്ലെങ്കിൽ ആർട്ടിക്കിൾ എഴുതുക. ഓക്കെ, അപ്പൊ ഇത്രയാണ് നിങ്ങൾക്ക്. അത് ആറ് മാർക്കിന്റെ ചോദ്യമാണ്, ആറ് മാർക്കിന് ഒറ്റ ചോദ്യമാണ് നിങ്ങൾക്ക് വന്നിരിക്കുന്നത് കേട്ടോ. ഒരു വലിയ മാർക്കിന്റെ ചോദ്യം എന്ന് പറഞ്ഞാൽ ആറ് മാർക്കിന്റെയാണ്. പിന്നെ നാല് മാർക്കിന്റെ ചോദ്യം വരുന്നുണ്ട്, പിന്നെ രണ്ട് മാർക്കിന്റെ ചോദ്യം, ഇങ്ങനെയാണ് വരുന്നത്.
സബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസിൽ കേട്ടോ. ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസിൽ വൺ മാർക്കിന്റെ പല ടൈപ്പ് ചോദ്യങ്ങളാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഏകദേശം ക്വസ്റ്റ്യൻസ് ഒക്കെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഇതുപോലെ നിങ്ങൾക്ക് എല്ലാ സബ്ജക്റ്റിന്റെയും ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേണിന്റെ വീഡിയോ നമ്മുടെ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയുടെ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പൊ അതാത് സമയം കിട്ടണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. അപ്പൊ അതോടൊപ്പം തന്നെ നിങ്ങളടുത്ത് പറയാണ്, ഇതേ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നമ്മൾ അപ് ടു ഡേറ്റ് ആയിട്ട് ചെയ്യുന്ന വാട്സപ്പ് ആൻഡ് ടെലഗ്രാം ഗ്രൂപ്പ് നമുക്കുണ്ട്. അപ്പൊ ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പൊ അതിൽ ജോയിൻ ചെയ്യണമെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇനിയും എക്സാമിന് സപ്പോർട്ടോട് കൂടി തന്നെ പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസ് ഉണ്ടെങ്കിൽ നമ്മുടെ ക്രാഷ് കോഴ്സിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതിൽ ജോയിൻ ചെയ്യണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മാത്രം മതി. അപ്പം അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും thank you.